മലയാള സിനിമയിൽ മറ്റാരും പ്രതികരിക്കാത്ത സാമൂഹിക സാഹചര്യങ്ങളിൽ പ്രതികരിച്ച നടനാണ് നടൻ ജയസൂര്യ. കഴിഞ്ഞ കാലങ്ങളിലെ ചില സംഭവങ്ങൾ പരിശോധിച്ചാൽ അക്കാര്യങ്ങൾ മനസ്സിലാക്കാവുന്നതേയുള്ളൂ. അതിൽ പലതും വാർത്താരൂപത്തിൽ പ്രേക്ഷകരുടെയും വായനക്കാരുടെയും ഇടയിലും എത്തി. ജയസൂര്യ എന്ന നടനുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അത്ര തൃപ്തികരമായ വസ്തുതകളല്ല പുറത്തുവരുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പിന്നാലെ ഉയർന്നു വന്ന ചില ആരോപണങ്ങളിൽ ജയസൂര്യയുടെ പേരും വന്നിട്ടുണ്ട്. അടുത്തടുത്ത 2 ദിവസങ്ങളിലായി ജയസൂര്യയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ കേരളത്തിൽ ഉയരുകയായിരുന്നു. സൈബർ ഇടവും വെറുതെ ഇരുന്നില്ല. കഴിഞ്ഞ ദിവസം നടന്റെ പേര് പരാമർശിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നടി ഉയർത്തിയ ആരോപണം 2013-ൽ നിന്നുമാണ്. ഇവരെ ഒരു യുവനടൻ കടന്നു പിടിച്ചു എന്നായിരുന്നു പരാതി. ആ നടൻ ഇന്ന് കുടുംബവുമായി ജീവിക്കുന്നുവെന്നും അന്ന് താൻ താക്കീത് നൽകിയതിന് പിന്നാലെ അയാൾ ഒരിക്കലും ആ മോശം പെരുമാറ്റം ആവർത്തിച്ചിരുന്നില്ല എന്നുമായിരുന്നു പരാമർശം. ഇതിലേക്കാണ് സോഷ്യൽ മീഡിയ ജയസൂര്യയുടെ പേര് കൂട്ടിവായിച്ചത്. നടിയും ജയസൂര്യയും ഇതേ വർഷം ഒരു സിനിമയിൽ ഒന്നിച്ചഭിനയിച്ചതു എന്നായിരുന്നു കണ്ടെത്തലുകൾ. തൊട്ടടുത്ത ദിവസം നടി മിനു കുര്യൻ അല്പം കൂടി പരസ്യമായി തന്നെ ജയസൂര്യയുടെ പേര് ഉയർത്തിപ്പിടിച്ചു. ഒപ്പം മുകേഷ്, മണിയൻപിള്ള രാജു, ഇടവേള ബാബു, രണ്ട് പ്രൊഡക്ഷൻ കൺട്രോളർമാർ എന്നിവരുടെ പേരുകളുമുണ്ട്. 2013-ൽ താൻ ശാരീരികമായും വാക്കുകളാലും അപമാനം ഏൽക്കേണ്ടി വന്നുവെന്ന് ഇവർ ഫേസ്ബുക്ക് പോസ്റ്റിൽ ചെയ്ത വിശദീകരണത്തിൽ ഉൾപ്പെടുന്നു. അതിനുശേഷം സിനിമ വിടേണ്ടി വന്നെന്നും ചെന്നൈയിലേക്ക് ചേക്കേറേണ്ടതായി മാറിയെന്നും മിനു മുനീർ പറഞ്ഞിട്ടുണ്ട്. പേര് പറയാത്ത ആരോപണം വന്നപ്പോൾ മുതലേ ജയസൂര്യയെ സൈബർ സ്പേസ് വെറുതെ വിട്ടില്ല. നടന്റെ ഫേസ്ബുക്ക് പേജിലെ ഏറ്റവും ഒടുവിലെ പോസ്റ്റുകളിലൂടെ കമന്റ് ബോക്സുകൾ സൈബർ സ്പേസ് ആയുധമാക്കുന്നവരുടെ നീണ്ട ക്യൂ എന്ന പോലുണ്ട്. കടുത്ത ഭാഷയിലും മോശം ഭാഷയിലും ജയസൂര്യയ്ക്ക് നേരെ അസഭ്യവർഷം ഉയർന്നു. എന്തിനും ഏതിനും പ്രതികരണശേഷിയുള്ള ജയസൂര്യ ഈ വിഷയങ്ങൾക്ക് ശേഷം മൗനം പാലിക്കുന്നത് എന്തിന് എന്നാണ് പ്രധാന ചോദ്യങ്ങൾ. മലയാള സിനിമയിൽ വളരെ സെലക്റ്റീവായി സിനിമകൾ ചെയ്യുന്ന നടനാണ് ജയസൂര്യ. എല്ലാ വർഷവും ഒരു സിനിമ എന്ന നിർബന്ധം പോലും ജയസൂര്യയ്ക്കില്ല. നിലവിൽ കടമറ്റത്ത് കത്തനാരുടെ കഥ പറയുന്ന സിനിമയുടെ പണിപ്പുരയിലാണ് ജയസൂര്യ. ഈ സിനിമയുടെ കാത്തിരിപ്പുകൾ തുടരുന്നതിനിടയിലാണ് ജയസൂര്യയ്ക്ക് നേരെ സൈബർ സ്പേസിൽ ആക്രമണം കടുക്കുന്നത്. ജയസൂര്യ മാത്രമല്ല, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെയുണ്ടായ പരാതികളിൽ മറ്റു താരങ്ങളും എവിടെയും പ്രതികരിച്ചിട്ടില്ല. ചിലർ മാധ്യമങ്ങളെ അഭിമുഖീകരിക്കാൻ തയ്യാറായി എന്ന് മാത്രമേയുള്ളൂ. ഇപ്പോൾ ഇതാ ജയസൂര്യയുടെ ഫാമിലിയെക്കുറിച്ചുള്ള വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ജയസൂര്യയുടെ ഭാര്യയും രണ്ട് മക്കളും, ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയുമാണ് ജയസൂര്യയ്ക്കും സരിതയ്ക്കുമുള്ളത്. വല്ലാത്തൊരു അവസ്ഥയിലൂടെയാണ് ജയസൂര്യയും ജയസൂര്യയുടെ കുടുംബവും കടന്നു പോകുന്നതെന്നും അതുപോലെ ജയസൂര്യയുടെ ഭാര്യയും മക്കളും വീട് വിട്ട് ഇറങ്ങിപ്പോയെന്നുമുള്ള വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വാർത്തയാകുന്നത്.